ഹലോ, നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ ഇതാ കുറച്ച് ദിവസങ്ങളായിട്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല. കാരണം വീട്ടിലെ പണിയും വാവനെ നോക്കലും എല്ലാം കൂടി ആകുമ്പോൾ എനിക്ക് വീഡിയോ ഇടാനും എഡിറ്റ് ചെയ്യാനും ഒന്നും കഴിയുന്നില്ല കേട്ടോ. അപ്പോൾ ഇപ്പോൾ ആൾ ചെറുതല്ലേ, അപ്പോൾ എപ്പോഴും നമ്മൾ കൂടെ വേണ്ട ഒരു ടൈമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഉറങ്ങുന്ന സമയത്തൊക്കെയാണ് പിന്നെ ഞാൻ ബാക്കിയുള്ള പണികളൊക്കെ ചെയ്യാറൊക്കെ. ഇവിടെ വേറെ ആരുമില്ലല്ലോ. പിന്നെ ശ്രീക്കുട്ടി ഉണ്ടാകുമ്പം പിന്നെ എനിക്കൊരാളാണ് കേട്ടോ. പിന്നെ വാവനെ അങ്ങോട്ട് എടുത്ത് നടന്നോളും. അങ്ങനെ അതാ രാവിലെ നിധീനെ എടുത്ത് ഞാനതാ ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽപ്പിച്ചൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇന്നിപ്പോൾ ഞാനും നിധിമോളും കൂടി മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങളൊരു ദിവസം എങ്ങനെയാണെന്നുള്ളത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാണ് കേട്ടോ. പിന്നെ അച്ഛൻ ഇപ്പം അങ്ങനെ വരാറില്ല. അച്ഛൻ അച്ഛൻ്റെ അനിയനൊരു കട തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ അവിടെയാണ് ഇപ്പോൾ സ്ഥിരമായിട്ട് ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്താ ഇനിയിപ്പോൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ ആളെ കട്ടിൽ കിടത്താൻ പറ്റില്ല, താഴെ ഇങ്ങനെ പായ ഇട്ടിട്ടേ കിടത്താൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഷീറ്റ് പിന്നെ ഡ്രൈ ഷീറ്റാണ്. അപ്പോൾ ഞാൻ ഇതിലാണ് കേട്ടോ താഴെ കിടത്തുക. ഒരു ബെഡുണ്ട് ചെറുത്, അതും ഇട്ട് കൊടുക്കും. അപ്പോൾ അങ്ങനെ ഇതാ വാവനെ കുറച്ച് സമയമൊക്കെ ഒന്ന് ഇങ്ങനെ കളിപ്പിച്ചിട്ട് ഉറങ്ങി എഴുന്നേറ്റല്ലേ, അപ്പോൾ കുറച്ച് സമയം ഞാൻ അടുത്തിങ്ങനെ ഇരിക്കും കേട്ടോ. എപ്പോഴും അങ്ങനെ തന്നെയാണ്. അതേപോലെ ഉറങ്ങി എഴുന്നേറ്റ് കഴിഞ്ഞാൽ കുറച്ച് സമയം ഞാൻ എടുത്ത് നടക്കും. കുറേ ഉറങ്ങി വരുന്നതല്ലേ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഇതാ കുറേ നേരം കളിപ്പിച്ച ആൾ നല്ല ചിരിയാണ് കേട്ടോ. അപ്പോൾ എപ്പോഴും നമ്മളെ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിക്കുക. അതുകൊണ്ട് തന്നെ വേറെ ഒന്നിനും പോകാനും തോന്നില്ല. അപ്പോൾ അങ്ങനെ ഇതാ വാവനവിടെ കിടത്തി വാവ അവിടുന്ന് കളിക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതാ അപ്പോഴേക്ക് പോയിട്ട് ചായ കുടിക്കുകയാണ് കേട്ടോ. എൻ്റെ ചായ കുടിയൊക്കെ എങ്ങനെയാണ്, ഞാൻ നോക്കിക്കൊണ്ടാണ് ചായയൊക്കെ കുടിക്കാറ്. ഞാൻ എന്തെങ്കിലും കഴിക്കാൻ പോകുന്ന സമയത്തായിരിക്കും നിധി എഴുന്നേൽക്കുക. അപ്പം പിന്നെ അവളെ എടുത്തിട്ടായിരിക്കും ഒന്നുകിൽ കഴിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ കാണാൻ പറ്റുന്ന ദൂരത്തിലാവുമ്പോൾ നമുക്ക് ഇരുന്ന് കഴിക്കാമല്ലോ. അപ്പോഴേക്കും ഇതാ ഞാൻ ചായ കുടിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ മൂത്രം ഒഴിച്ച്, അപ്പോൾ അതിൻ്റെ തുണിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്ത് രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഡയപ്പർ ഒഴിവാക്കും കേട്ടോ. രാത്രി മാത്രമാണ് ഇട്ട് കൊടുക്കാറ്. പകൽ ഞാനങ്ങനെ ഡയപ്പർ ഇട്ട് കൊടുക്കാറില്ല. ക്ലോത്ത് ഡയപ്പറാണ്, അതിൻ്റെ ഉള്ളിൽ തുണി വെച്ചിട്ട് ആണ് കേട്ടോ ഇട്ട് കൊടുക്കാറ്. എപ്പോഴും ഇത് ഡയപ്പർ ഇട്ട് കൊടുക്കുമ്പോൾ റാഷസൊക്കെ കൂടുതൽ വരുമല്ലോ, അപ്പോൾ അതുകൊണ്ട് ഞാൻ രാത്രി മാത്രമാണ് ഇട്ട് കൊടുക്കാറ്. പിന്നെ അതാ നിധീനെ ഇങ്ങനെ അവിടെ നിന്ന് കാണുന്നുണ്ട് കേട്ടോ. ഞാൻ ഹോളിൽ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ എന്നെ നിധിക്കും കിച്ചണിലേക്ക് നല്ലോണം കാണാം, എനിക്കും കാണാം. അപ്പോൾ കാണുമ്പോൾ കരയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്നാലും കുറച്ച് സമയമൊക്കെ എടുക്കാണ്ട് നിന്നാലൊക്കെ കരയും. അപ്പോൾ എൻ്റെ മിക്സീൻ്റെ ഈ ഒരു ജാറ് ഇതിൽ കുടുങ്ങിപ്പോയിട്ടോ, പിന്നെ കിട്ടിയിട്ടില്ല. കുറച്ച് സമയം ഞാൻ നോക്കി, കുറേ നോക്കി കിട്ടുന്നില്ല. ഇനിയിപ്പോൾ ഏട്ടനാരെയും വന്നിട്ട് വേണം ഒന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മോൾ അവിടെ ഇരുന്ന് ഇങ്ങനെ കളിക്കുന്നുണ്ട്, ഞാൻ നോക്കുന്നുണ്ട്. താഴെ എപ്പോഴും കിടത്തിയിടുമ്പോൾ ഒരു പേടിയാണ്. അങ്ങനെ പിന്നെ കുറച്ച് സമയം എന്താ കരഞ്ഞ സമയം ഞാൻ പാലൊക്കെ കൊടുത്തപ്പോൾ ആൾ ഉറങ്ങിപ്പോയിട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ അവിടെ തന്നെ കിടന്നോട്ടെ, ഇനിയിപ്പോൾ അവിടെ നിന്ന് എടുത്ത് മാറ്റി ബെഡിലേക്ക് കിടത്തുകയാണെങ്കിൽ ആൾ പിന്നെ എഴുന്നേൽക്കും, അപ്പം എൻ്റെ പണികളൊന്നും നടക്കുകയില്ല. അങ്ങനെ ഞാൻ വേഗം തന്നെ ദാ എല്ലാം മടക്കി വെക്കാനുള്ളതൊക്കെ മടക്കി വെക്കുകയൊക്കെ ചെയ്യാണ് കേട്ടോ. ശ്രീമോള് രാവിലെ സ്കൂളിൽ പോയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ബാക്കിയുള്ള മടക്കലും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കുന്നുണ്ട്. എൻ്റെ ഒതുക്കലൊക്കെ രാവിലെ ഇവരൊക്കെ പോയി കഴിഞ്ഞിട്ടാട്ടോ ചെയ്യുക. നിധി ഉറങ്ങുമ്പോഴൊക്കെയാണ് ഞാൻ ഒതുക്കിയൊക്കെ വെക്കാറ്. അതുവരെ വീടൊക്കെ ഒരു അലങ്കോലമായിട്ട് കിടക്കും കേട്ടോ.
ഒന്നാമത്തെ ആരുമില്ലല്ലോ, ഒറ്റയ്ക്കല്ലേ. പിന്നെ അതാ ഒരു ഇത്തിരി ഉണ്ണിയുറക്കം ഉറങ്ങിയിട്ട് ആൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ അതാ കുറച്ച് സമയം എടുത്ത് കളിപ്പിക്കുകയാണ്. ഇങ്ങനെ കളിപ്പിക്കുമ്പോഴൊക്കെ നല്ല ചിരിയാണ്, ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെയൊക്കെ കളിപ്പിക്കുന്നത്. പിന്നെ ഒന്നാമത്തെ കാര്യം, ഇങ്ങനെ എടുക്കുന്നത് തീരെ ഇഷ്ടമല്ല. എപ്പോഴും നമ്മളിങ്ങനെ കുത്തനെ പിടിച്ചെടുക്കണം. അപ്പോൾ ഇപ്പോൾ പ്രസവം കഴിഞ്ഞ ആ സമയം മുതൽ തന്നെ എല്ലാവരും കുട്ടികളങ്ങനെ തോളിലിട്ടിട്ടാണല്ലോ തട്ടിക്കൊടുക്കാറൊക്കെ. അപ്പോൾ അതൊരു ശീലമായിപ്പോയി. അപ്പോൾ അതുകൊണ്ട് ഇപ്പം ആൾ ഇങ്ങനെ തന്നെ എടുക്കണം. അങ്ങനെ ഞാൻ പാലൊക്കെ കൊടുത്തപ്പോൾ വീണ്ടും ഉറങ്ങി കേട്ടോ. അപ്പോഴേക്കും ഞാൻ എന്താ പോയിട്ട് മീനൊക്കെ ഒന്ന് വറുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മെല്ലെ ഒച്ചയൊന്നും ഉണ്ടാക്കാണ്ടാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ അതൊക്കെ ഒന്ന് ചെയ്തിട്ടുണ്ട്. ആൾ ഉറങ്ങല്ലേ, അപ്പോഴേക്കും ഞാൻ വിൻഡോ ഒക്കെ ഒന്ന് തുടച്ചിടുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ എല്ലാം കൂടെ ഒന്നിച്ചങ്ങോട്ട് ചെയ്യാൻ പറ്റില്ല. ഉറങ്ങുന്ന സമയത്ത് അടുക്കളയിൽ എന്തെങ്കിലും ഭക്ഷണം അങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനത്തെ ഓരോ പണികളൊക്കെ ചെയ്യും. അപ്പം പിന്നെ വേഗം തന്നെ അങ്ങോട്ട് വേഗം നമ്മൾ പണിയൊക്കെ തീരുമല്ലോ. അങ്ങനെ ദാ അതൊക്കെ ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ജനലൊക്കെ ഒന്ന് തുടച്ചിടും, അല്ലെങ്കിൽ പൊടി വേഗം തന്നെ പിടിക്കും. പിന്നെ നമ്മളെ ഫ്രിഡ്ജ് ഞാൻ നമ്മളെ ഡൈനിങ് ഏരിയയിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതായത് ഇവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ നമ്മളെ പൈപ്പിൽ നിന്ന് ഇങ്ങനെ വരുന്നതിനെ കൊണ്ട് ഫ്രിഡ്ജിൻ്റെ മേലേക്കൊക്കെ ആവുന്നു. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ട് മാറ്റിയിട്ടുണ്ട്. അതിനിപ്പോൾ ഇതാ ഉച്ചയായി. അപ്പോഴേക്കും ഞാനിതാ വേഗം തന്നെ ഫുഡ്, പച്ചക്കറി ഉണ്ട്, പിന്നെന്താ വേറെ എന്തോ ഒരു തക്കാളിക്കറി ഉണ്ട്, പിന്നെ മീൻ വറുത്തതുണ്ട്. അതും കഴിഞ്ഞതിന് ശേഷം ഞാൻ എന്താ ഒരു ബാഗ് ഉണ്ടാക്കുന്നുണ്ട്, ക്രോഷ്യ ബാഗ്. അപ്പോൾ അതിൻ്റെ ഗ്രാനി സ്ക്വയർ ഉണ്ടാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ചിങ്ങനെ കൂടുതലായിട്ട് ഉണ്ടാക്കണം. ഞാൻ അടുപ്പിച്ചൊന്നും ഉണ്ടാക്കാറില്ല. എനിക്ക് എപ്പോഴാണ് സമയം കിട്ടുന്നത്, എപ്പോഴാണ് തോന്നുന്നത് അപ്പോഴാണ് കേട്ടോ ഉണ്ടാക്കാറ്. അപ്പോൾ അതാ വൈകുന്നേരം ആയപ്പോൾ ദാ ശ്രീമോൾ വന്ന് കുളിയൊക്കെ കഴിഞ്ഞ് ട്യൂഷന് പോകാൻ വേണ്ടി പോവുകയാണ്. ചായയൊക്കെ പിന്നെ വന്നിട്ടാണ് കേട്ടോ കുടിക്കാറ്. വന്നപ്പം തന്നെ ആൾ കുളിയൊക്കെ കഴിഞ്ഞ് വേഗം ട്യൂഷന് പോകും. അങ്ങനെന്താ പുതിയ സൈക്കിൾ മാമൻ വാങ്ങിക്കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ അതുകൊണ്ട് അതിലാണിപ്പോൾ ട്യൂഷനൊക്കെ പോവാറ് കേട്ടോ. നല്ല അടിപൊളി സൈക്കിളാണ്, അത്യാവശ്യം നല്ല റേറ്റുള്ള സൈക്കിളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ബായ്, പിന്നെ കാണാം.